നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് അബിക്കും ജലജയ്ക്കും കിട്ടിയ ഏറ്റവും വലിയൊരു അടിയായിരുന്നു മൂർത്തി മുത്തശ്ശനും അനിയൊക്കെ വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. അവരുടെ വിചാരം മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പുറത്തു വന്നാലും അനിയെങ്കിലും ജയിലിലേക്ക് പോകുന്നോർത്തിരുന്ന. പക്ഷെ ഒന്നും നടന്നില്ല. അതിന്റെ ഒരു സങ്കടവും ദേഷ്യവും രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ജലജയുടെ അടുത്തേക്ക് അഭി എന്നിട്ട് പറഞ്ഞു, അമ്മയല്ലേ പറഞ്ഞത് ഈ വീട്ടിലുള്ള എല്ലാരും കൂടെ ജയിലിലേക്ക് പോന്ന്. എടാ മോനെ, എല്ലാരും ജയിലിലേക്ക് പോയില്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ആ അനിയെങ്കിലും പോയാ മതിയായിരുന്നു. എന്നിട്ടിപ്പൊ അവനും പുറത്തു വന്നില്ലേ, അതെന്ത് ചെയ്യാനാ? ആ നരസിംഹ വക്കീലിന്റെ കൊച്ചുമോൻ ഇത്ര മിടുക്കനാന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അഭി പറഞ്ഞു, നവ്യ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് അവന് മിടുക്കനാന്നുള്ള കാര്യം. ഇപ്പൊ എനിക്കത് ബോധ്യമായി. ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ പ്രതീക്ഷകളെല്ലാം തകർന്നില്ലേ. ഇപ്പൊ തന്നെ ആദർശ് പറഞ്ഞു കേട്ടോ, കമ്പനിയുടെ കാര്യങ്ങളിലൊക്കെ കൂടുതൽ അതിന് ശ്രദ്ധിക്കണമെന്ന്. ഇനി നിനക്ക് കമ്പനിയുടെ ഏഴ് അയലക്കത്ത് പോലും ചെല്ലാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കേട്ടതും അഭി പറഞ്ഞു, അത് ശരിയാ, അതെനിക്കും തോന്നുന്നുള്ള കാര്യമാ. എന്നാലും ഇതിത്ര കടുത്ത കൈയായി പോയെന്നൊക്കെ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരുന്നേ. മുത്തശ്ശൻ വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി രണ്ടുപേർക്കൂടെ? വല്ലാത്തൊരു അവസ്ഥയല്ലേ, ഞങ്ങളൊക്കെ ജയിലിലേക്ക് പോകുന്ന കരുതി കാത്തിരുന്നായിരിക്കും. അപ്പോഴേക്കും ജലജ പറഞ്ഞു, എന്താ അച്ഛാ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയണേ? ഏ മുമ്പേ അമ്മ ഇത് തന്നെയാ പറഞ്ഞത്, ഞങ്ങൾ അങ്ങനെയൊക്കെ വിചാരിക്കത്ത് പോലുമില്ല. അല്ലെങ്കിലും അനി ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്തേ, ആ അനാമികയുടെ കർണത്തെല്ലാം പാടില്ലായിരുന്നു. അതുകൊണ്ടല്ലേ ഈ പറയുന്ന എനിക്കോ ജാനയ്ക്കോ അല്ലെങ്കിൽ അബിക്കോ എതിരെയായിട്ടും അനാമിക കേസ് ഫയൽ ചെയ്തൊന്നുമില്ലല്ലോ. അതെ, നിങ്ങളൊക്കെ അവളോടൊപ്പം നിൽക്കുന്നോണ്ട് മാത്രം അവളുടെ കള്ളത്തരത്തിനും ചതിക്കും കൂട്ടു നിൽക്കുന്ന നീയൊക്കെ എന്നെനിക്ക് നന്നായിട്ടറിയാം. ആ സമയം അഭി പറഞ്ഞു, ഇതെന്താ മുത്തശ്ശ ഇങ്ങനെ പറയണേ? ദേ നീ നീ കൂടുതലൊന്നും ഒരക്ഷരം പോലും മിണ്ടരുത്. അപ്പോഴേക്കും ജലജ പറഞ്ഞു, അല്ലേലും എന്റെ മാനെ അച്ഛന് ഇഷ്ടമില്ലല്ലോ, അവനെ എപ്പോഴും താഴ്ത്തി കെട്ടാനല്ല ആ അച്ഛൻ ശ്രമിക്കുള്ളൂ. ഇതിനേക്കാളും വലിയ തെറ്റ് ചെയ്തവരൊക്കെ ഇവിടെയുണ്ട്. എന്റെ മകൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ കമ്പനിന്ന് പോലും അവനെ പുറത്താക്കിയിരിക്കുന്നത്? കമ്പനിന്ന് പുറത്താക്കാനെന്ന് പറഞ്ഞാൽ വെറും സ്റ്റാഫ് മാത്രല്ലേ ഇപ്പൊ അവന്. കമ്പനീന്റെ കാര്യത്തില് അവൻ എന്തേലും ഇരുന്നുണ്ടോ? വെറൊരു ജോലിക്കാരൻ മാത്രമായിട്ട് അവൻ നിൽക്കുന്നേ. ആ സമയം മുത്തശ്ശൻ പറഞ്ഞു, അത് നിന്റെ മകന്റെ കയ്യിലിരിപ്പുണ്ടാ. ഉം അതെ അതെ, ഇതിനേക്കാളും വലിയ തെറ്റ് ചെയ്ത ആദർശ് ഇവിടെയുണ്ട്. എന്നിട്ടോ ആദർശ് ഇപ്പോഴും കമ്പനിയുടെ എം ഡി ആയിട്ട് നിൽക്കുക. അതൊന്നും അച്ഛന് പ്രശ്നമല്ലല്ലേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ ഞങ്ങളുടെയൊക്കെ ദയ കൊണ്ടാണ് ഇപ്പോഴും ഇവൻ ഈ വീട്ടിൽ തന്നെ തുടരുന്നത്. അല്ലായിരുന്നെങ്കിലുണ്ടല്ലോ ഇവനെ എന്നേ അടിച്ചു പുറത്താക്കണ്ട. ഇനി അതിനൊരു അവസരം നീ ഇവനുമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, പിന്നെ രണ്ടുപേരും ഈ വീട്ടിൽ കാണത്തില്ല. ഇത് അവസാനം താക്കീതായിരിക്കും. പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു. നിനക്കൊക്കെ നാണമുണ്ടോ എന്റെ മുന്നിൽ വന്ന് നിങ്ങൾ പറയാനായിട്ട്? പിന്നീട് അബിയോട് ചോദിച്ചു, ഇത്രയെങ്കിലും നാണം ഉണ്ടായിരുന്നു നീ ഇപ്പൊ ഇതും പറഞ്ഞുകൊണ്ട് വരില്ലായിരുന്നു. എടാ, നീ നിന്റെ സ്വന്തം മനസാക്ഷിയോട് തന്നെ ചോദിച്ചു നോക്ക്, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന സമയത്ത് നീ എന്താ ചെയ്തു കൂട്ടി വെച്ചിരിക്കുന്നേന്ന്. എന്നിട്ട് വേണം ഇതിനിറങ്ങിത്തിരിക്കാൻ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ അങ്ങോട്ട് പോയി. അപ്പോഴേക്കും ജലജ പറഞ്ഞു, അതെന്താടാ അച്ഛൻ അങ്ങനെ പറഞ്ഞേ? എനിക്കറിയത്തില്ലമ്മേ, മുത്തശ്ശനല്ലെങ്കിലും ആ ആദർശേട്ടൻ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെയല്ലേ എപ്പോഴും താല്പര്യം, നമ്മളെന്തേലും ചെയ്താലും അത് കുറ്റമായിട്ടല്ലേ തോന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ആ സമയം നന്ദു പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. സി ഐയുടെ അടുത്തേക്ക് ചെന്നു. സി ഐ എന്തൊക്കെയായി നന്ദു കാര്യങ്ങൾ കോടതിയിൽ പോയിട്ട് അനിക്ക് ശിക്ഷ കിട്ടിയോന്നൊക്കെ ചോദിച്ചു. എന്റെ സാറേ, അങ്ങനെയൊന്നും എനിക്ക് ശിക്ഷ കിട്ടാനൊന്നും പോകുന്നില്ല. അവൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അനാമികയുടെ കയ്യിരിപ്പ് മൂലം മാത്രമാണ്. കോടതിക്ക് അത് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് അനിയെ വെറുതെ വിട്ടു. ഏ വെറുതെ വിട്ടോ? സാറും കൂടെ കോടതിയിലൊന്നും വരേണ്ടതായിരുന്നു. ആ അനാമികയുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കുന്ന കാണായിരുന്നു നവീൻ വക്കീല് ഓരോന്നായിട്ട്. ഉം അവളുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞു കഴിഞ്ഞപ്പോ അവള് തല താഴ്ത്തി അവിടെ ഇരുന്നേ. പിന്നെ അനന്തപുരിയിലുള്ളവരെ കോടതി കയറ്റി ജയിലിലേക്ക് പറഞ്ഞു വിടാന്നുള്ള മോഹമായിരുന്നു. അങ്ങനെ പെട്ടെന്നൊന്നും അനന്തപുരിക്കാർ ജയിലിലേക്ക് പോകത്തില്ല സാറേ. അതിന് മാത്രം തെറ്റൊന്നും അവർ ചെയ്തിട്ടില്ല. അവരെപ്പോഴും നീതിയുടെ ന്യായത്തിനെ പക്ഷത്തെ നിന്നിട്ടുള്ളൂ. കള്ളത്തരം കാണിക്കുന്നവരെ പണ്ട് മുതലേ അവിടുത്തെ മൂർത്തിമുത്ത് ഇഷ്ടമില്ലാത്ത സാറും കൂടെ വന്നിട്ട് ആ പ്രകടനം ഒന്ന് കാണേണ്ടതായിരുന്നു. അത് കേട്ടപ്പോഴും സിയയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി വല്ലാതായി. സിയെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന അനിയെ ജയിലിലേക്ക് പറഞ്ഞു വിടും. അങ്ങനെ വന്നാല് തനിക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാവും. താനും നന്ദുവും തമ്മിലുള്ള കല്യാണത്തിന് പിന്നെ ഒരിക്കലും അവനൊരു തടസ്സമായിട്ട് വരില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന. പക്ഷേങ്കിൽ ആ സമയത്താണ് ഇങ്ങനെയൊരു ട്വിസ്റ്റ്. ഫു, അവനെ ജയിലിലേക്ക് പറഞ്ഞു വിട്ടില്ലേ, അവരൊക്കെ രക്ഷപ്പെട്ടോ എന്നൊരു ചിന്ത. എന്ത് പറ്റി സാറേ, സാറിന്റെ മുഖം വല്ലായിരിക്കുന്നേ? ഏ സന്തോഷം കൊണ്ടാ. സന്തോഷം കൊണ്ടോ? അതേന്നെ, ഞാനല്ലേലും മനസ്സ് വിചാരിക്കുമായിരുന്നു. ആ അനി പാവമാണല്ലോ, അനാമിയെ പോലൊരു പെണ്ണ് കാരണം ഒരിക്കലും അവൻ ജയിലിലേക്കൊന്നും പോവല്ലെന്നാ ഞാൻ ആഗ്രഹിച്ചേ. അതുപോലെ തന്നെ നടന്നില്ലേ, അതിന്റെ സന്തോഷം എനിക്കുണ്ട്. അല്ലെങ്കിലും അനന്തപുരിക്കാരെ പോലുള്ളവരുടെ മുന്നിൽ മുട്ടാനായിട്ട് ഈ പറയുന്ന അനാമികയ്ക്കൊന്നും സാധിക്കില്ലോ. നന്ദുവിന് മനസ്സിലായി ഇയാൾ ഇരട്ട താപ്പ് നയവാണ്. ഇത്ര സമയം അനാമികയൊക്കെ ജയിക്കണം, അനി ജയിലിലേക്ക് പോണെന്ന് കരുതിയിരുന്ന അനി ജയിലിലേക്ക് പോയില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ നേരെ പ്ലേറ്റ് മാറ്റി വെച്ചിരിക്കുക. ഹും ഇയാൾക്കൊട്ടൊരു പണി കൊടുക്കണം എന്നൊക്കെ നന്ദു വിചാരിച്ചു. പിന്നീട് നന്ദു അങ്ങോട്ടേക്ക് പോയി. അതിനുശേഷം നന്ദുവിനെ അനി വിളിക്കുന്നുണ്ട്. അനി വിളിച്ചിട്ട് കാണണമെന്ന് പറയണം. അങ്ങനെ നന്ദു അനിയും കൂടെ തമ്മിൽ കണ്ടുമുട്ടുന്ന സമയത്ത് നന്ദുവിനോട് അനി പറഞ്ഞു, നമ്മളിനി എന്ത് ചെയ്യും? ഞായറാഴ്ച നിന്റെ എൻഗേജ്മെന്റ് നടക്കില്ലേ? അതാ എനിക്കറിയില്ലാത്ത, എങ്ങനെയെങ്കിലും ഇത് മുടക്കണം. പക്ഷെ എങ്ങനെ മുടക്കാനാ? ഉം ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ അവന്റെ കയ്യും കാലും ഒക്കെ തല്ലി ഓടിക്കട്ടെ എന്ന് അനി പറഞ്ഞു. ഉം നല്ല കഥയായി. അങ്ങനെ എന്തേലും കയ്യും കാലും തല്ലി ഓടിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? പിന്നെ അതിന്റെ പേരിൽ നീ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. അതൊന്നും വേണ്ട, അതൊന്നും സെറ്റാകത്തില്ല. പിന്നെ എന്താ നന്ദു ചെയ്യുന്നേ? നീ ഒരു പോംവഴി പറഞ്ഞാട്ട് എങ്ങനെയെങ്കിലും ഈ വിവാഹം മുടക്കണം. ഒരു പക്ഷേ ഈ വിവാഹം മുടങ്ങി കഴിയുവാണെങ്കിൽ കുഴപ്പമില്ല.
നന്ദു പറഞ്ഞു, എന്റെ ആഗ്രഹം അത് തന്നെയാ. ഒരിക്കലും അയാളെ പോലെ ഒരാളുടെ മുന്നിൽ തല കുനിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റില്ല അനി. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജീവനോടെ ഇരിക്കില്ല. ഇപ്പൊ എന്റെ അമ്മയുടെ ഭീഷണിക്ക് വഴങ്ങി മാത്രാ ഞാൻ ഇതിൽ സമ്മതിച്ചിരിക്കുന്നത്. പക്ഷെ എത്ര ദിവസം എനിക്കിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുന്നത് അറിയില്ല. അപ്പോഴേക്കും അനി ചോദിച്ചു, അല്ല അയാളെ കൊടുക്കാൻ വേറെന്തേലും മാർഗമുണ്ടോ? നന്ദു പറഞ്ഞു, അങ്ങനെ ചോദിച്ചാൽ എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷെ അയാൾ ആൾ തരികിടയാന്ന് എനിക്ക് അറിയാം. ഒരു പക്ഷെ അയാൾ മുമ്പിരുന്ന സ്റ്റേഷനിലൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അയാളെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടാൻ വഴിയുണ്ട്. അപ്പോഴേക്കും ഉം അനി ചോദിച്ചു, അല്ല അങ്ങനെ എന്തേലും വഴിയുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ രാകേഷിനെ വിഘ്നേഷിനെ ഒക്കെ കൂട്ടി പോയാലോ? അയാളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അയാൾക്ക് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടൊക്കെ ചോദിക്കുകയാണെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. അപ്പോഴേക്കും ഒരു നിമിഷം ആലോചിച്ചിട്ട് നന്ദു പറഞ്ഞു, അയാളുടെ പരിചയത്തിലുള്ളതെന്ന് പറഞ്ഞാൽ അയാളുടെ ഒരു അമ്മാവനോടെയുണ്ട്, അറിയാലോ, ആ ഗുണശേഖരൻ, ഈ പലിശയ്ക്കൊക്കെ പണം കൊടുക്കുന്നേ. ചിലപ്പോൾ അയാളോട് ചോദിച്ചാൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടിയിരിക്കും. പക്ഷെ അനന്തരവനായതുകൊണ്ട് അയാളൊന്നും വിട്ടു പറയാൻ വഴിയില്ല. പക്ഷെ എന്താണെങ്കിലും അയാളുടെ നാവിൽ നിന്ന് എന്തെങ്കിലും വീഴുവാണെങ്കിൽ നമുക്കതൊരു ഗുണമായിരിക്കും. അത് ശരിയായിട്ടുള്ള കാര്യമാണല്ലോ. ഒരു കാര്യം ചെയ്യാം, അയാളെ ഒന്ന് കണ്ടു നോക്കിയാലോന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. എനിക്കും അത് ശരിയായിട്ടുള്ള കാര്യം തോന്നി. എങ്ങനെയെങ്കിലും ഈ വിവാഹം മുടക്കണം, അതിന് വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളൊക്കെ അവർ പ്ലാൻ ചെയ്യുവാണ്. ഇതേ സമയം നവ്യയും നയനയും കൂടെ നന്ദുവിന്റെ വീട്ടിലേക്ക് ചെന്നു. കനയും ഗോവിന്ദനും കാത്തിരിക്കുമായിരുന്നു അവർക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അവരെ കണ്ട് സംസാരിക്കണ സമയത്ത് കനക പറഞ്ഞു, ഇനിയിപ്പോ ദിവസങ്ങളധികം ഇല്ല എൻഗേജ്മെന്റിന് വേണ്ടിയിട്ട്. ഇത് എല്ലാ ഒരുക്കങ്ങളും നിങ്ങൾ തന്നെ വേണം ഓടി നടന്ന് ചെയ്യാനായിട്ട്. നയന പറഞ്ഞു, അല്ലമ്മേ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് പോരെ. എന്റെ മോളെ നീ എന്താ പറയണേ, നല്ല പയ്യനവന്, അവനെ പോലൊരു പയ്യനെ കിട്ടണമെങ്കിൽ നന്ദു ഭാഗ്യം ചെയ്യണം. നമ്മൾ പ്രതീക്ഷ കാര്യമാണോ, ഒരേ പ്രൊഫഷനാ. പിന്നെ അവൾ അവന്റെ വീട്ടുകാരൊക്കെ എത്ര നല്ലവരാന്നറിയാവോ. നബി പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ ഈ കല്യാണം നടത്തി വിടുന്നതായിരിക്കും നല്ലത്. ഇനിയിപ്പോ അല്ലെങ്കിൽ അനിയുടെ കാര്യം പറഞ്ഞ അടുത്ത പ്രശ്നം ഉണ്ടാവും. ഈ സമയത്ത് നയന പറഞ്ഞു, എന്നാലും എനിക്ക് നന്ദുവിന്റെ കാര്യം ഓർത്തിട്ട് നന്ദുവിന് പൂർണ്ണ സമ്മതത്തോടൊന്നും അല്ലല്ലോ അമ്മ ഈ വിവാഹം നടത്തുന്നേ, അവളുടെ ജീവിതം തകർന്നു പോകുമെന്ന് എനിക്കൊരു പേടിയുണ്ട്. പിന്നെ കല്യാണം കഴിയുന്നതോടുകൂടി അതൊക്കെ ശരിയായിക്കോളും, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. പിന്നെ കല്യാണത്തിന് വേണ്ടുന്ന ഒരുക്കങ്ങളൊക്കെ നടത്തണം, വീട്ടിൽ വെച്ച് ചെറിയ തോതിലാണെങ്കിലും അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. അപ്പോഴേക്കും നയന പറഞ്ഞു, അതൊക്കെ ആദർശമായിട്ട് മുന്നിട്ട് നടന്ന് ചെയ്തോളും. നവ്യ പറഞ്ഞു, അബി എന്താണെങ്കിലും കൃത്യസമയത്ത് വരുവുള്ളായിരിക്കും. അബി അങ്ങനെ വരുമെന്ന് എനിക്ക് തോന്നില്ല. അല്ലെങ്കിലും കനയ്ക്കും ഗോവിന്ദനും അബി വരുന്നതിനോട് താല്പര്യമില്ലായിരുന്നു. അബി അവർക്കിപ്പോ കണ്ണെടുത്താ കാണത്തില്ലോ, ചന്തുമോള് അബിയുടെ കുഞ്ഞാന്നുള്ള കാര്യം അറിയാലോ. അതുകൊണ്ട് അവർ കൂടുതൽ താല്പര്യമൊന്നും കാണിച്ചില്ല അബി വരുന്നതിനോട് കൂടി. അങ്ങനെ അവര് കല്യാണത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യണം, ഡ്രസ്സ് എടുക്കുന്നതിനെ കുറിച്ചെല്ലാം ചർച്ച ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു അങ്ങോട്ടേക്ക് വന്നു. നന്ദു വന്നു കഴിഞ്ഞപ്പം നയന എന്നിട്ട് നന്ദുവിനോട് പറഞ്ഞു, നന്ദു എൻഗേജ്മെന്റ് ആണ്, ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണം. നന്ദു പറഞ്ഞു, എന്താന്ന് വെച്ച് കൊടുത്തു, എനിക്കതിനകത്ത് തീരെ താല്പര്യമില്ലെന്ന് പറയണം. അതെന്ത് വർത്താനോ നന്ദു നീ പറയണേ, നീ ഇങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവുന്നേ, നിന്റെ അല്ലേ എൻഗേജ്മെന്റ്.
അപ്പോഴേക്കും നന്ദുവിന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. നയന പറഞ്ഞു, എനിക്കറിയാം നിന്റെ വിഷമം എന്താന്ന്, പക്ഷെ ഇവിടെ അമ്മയുടെ സ്വഭാവം അറിയാലോ. തന്നിഷ്ടപ്രകാരം എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മ എന്തേലും കടുങ്കൈ ചെയ്യുമെന്നും പറഞ്ഞല്ലേ ഇരിക്കുന്നേ. ഇനിയിപ്പം നീ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, അത് വിട്ട് കളഞ്ഞേരെ. നിനക്ക് വിധിച്ചത് ഇതാണെങ്കിൽ ഇത് നടക്കും, അല്ലെങ്കിൽ അനിയെ വിധിച്ചിരിക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും അത് കിട്ടത്തുള്ളൂ. എന്റെ കാര്യം നിന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാനും ആദർശാണ് നമ്മളുടെ വിവാഹം നടക്കുന്ന ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല. പക്ഷെ ആ സമയത്ത് അങ്ങനെയൊക്കെ സംഭവിച്ചു. അതൊക്കെ വിധിയുടെ വിളയാട്ടം. അതുപോലെ ഇവിടെ എന്തേലും സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. നന്ദു പറഞ്ഞു, എനിക്കറിയില്ല, എനിക്ക് അയാളെ വിവാഹം കഴിക്കാൻ ഇഷ്ടമില്ല. വിവാഹം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, സാരമില്ല. ഇപ്പൊ നീ എന്താണ് അമ്മയ്ക്ക് വേണ്ടി സമ്മതിക്കാനാ തരുള്ളൂ, അല്ലെങ്കിലുണ്ടല്ലോ അമ്മയുടെ സ്വഭാവം അറിയാലോ, അമ്മ എന്തേലും ചെയ്തു പോയാൽ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ ഇങ്ങനെ ഫോഴ്സ് ചെയ്തോണ്ടിരുന്നു. പക്ഷെ നന്ദുവിന് നല്ല ടെൻഷനായിരുന്നു. എങ്ങനെ താൻ അയാളുടെ മുന്നിൽ തല കുനിച്ചു കൊടുക്കും, മോതിരമാറ്റത്തിന് ഇരുന്നു കൊടുക്കും, അതൊക്കെ നന്ദുവിന് ചിന്തിക്കാൻ പറ്റില്ല. അയാളെ പോലുള്ള ഒരാൾ ഒരിക്കലും തന്നെ ഭർത്താവിന്റെ സ്ഥാനത്ത് പോലും ചിന്തിക്കാൻ നന്ദുവിന് സാധിക്കുമായിരുന്നില്ല. ആ സമയത്ത് അനി രാകേഷിനെയും വിഘ്നേഷിനെയും ഒക്കെ പോയി കണ്ടു. കണ്ടിട്ട് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അയാളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് കിട്ടണം. അയാളൊരു പക്ഷേ ഒരു ഫ്രോഡാണോ ഇല്ലയെന്ന് നമുക്കറിയണം. കാരണം നന്ദുവിന്റെ ജീവിതം വെച്ചുള്ള കളിയാണിത്. നന്ദുവിന്റെ അയാളുടെയും കൂടെ വിവാഹം മുടക്കണമെന്ന് പറഞ്ഞു. രാകേഷും വിഘ്നേഷും കൂട്ടുനിന്നു. കാരണം അവർക്ക് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ് നന്ദു അനിയും തമ്മിൽ ഒന്നാകുന്നേ. അപ്പൊ അതിന് ആ അതിൻ്റെ ഇടയ്ക്കിലേക്ക് ആ സി ഐ കയറി വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അങ്ങനെ അവരെല്ലാവരും കൂടെ ഒത്തുചേർന്ന് ഈ വിവാഹം മുടക്കാനുള്ള തന്ത്രപ്പാടുകൾ നടത്തുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന പുതിയ ചാനലിനകത്ത് അലീനയുടെയും മനുശങ്കറിന്റെയും വിശേഷങ്ങളും വേദയുടെയും വിക്രത്തിന്റെയും വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കാണാൻ താല്പര്യമുള്ളവര് ആ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.